പറയുന്നു, ഇവരുടെ കൽപ്പനകൾ അങ്ങനെ പെട്ടെന്ന് അനുസരിക്കണം നിർബന്ധമില്ല. എന്നാൽ ഞാൻ ഇവർക്ക് വേണ്ടി ചെയ്തത്, ഞാൻ ഇവരോട് സ്തോത്രം, ഇവർക്ക് വേണ്ടി ജാതികളോട് ചെയ്തത് എന്താ എന്ന് ഇവർ തിരിച്ചറിഞ്ഞവരുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചാൽ മാത്രമേ ഇവർക്ക് എന്റെ കൽപ്പനകൾ അനുസരിക്കാൻ കഴിയുകയുള്ളൂ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അല്ലെങ്കിൽ ഒരിക്കലും ഇവർക്ക് എന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ചുമ്മാ ഒരാൾ വന്ന് നമ്മളോട് നീ ഇത് ചെയ്യെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുവോ? പക്ഷെ അവരും നമ്മളും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ നിറവാണ് ആ വിഷയത്തിന് മേൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇറങ്ങിച്ചെല്ലുന്നത്. ആത്മബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരുന്നതനുസരിച്ച് മാറ്റങ്ങൾ സംഭവിക്കുവാനിടയായിരുന്നു.
Lord.
ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാട് പ്രാപിക്കുന്നതോറും നമ്മുടെ മനോഭാവങ്ങൾക്ക് മാറ്റം വരും, നമ്മുടെ ചിന്തകൾക്ക് മാറ്റം വരും, നമ്മുടെ വാക്കുകൾക്ക് മാറ്റം വരും, നമ്മുടെ പ്രവൃത്തികൾക്ക് മാറ്റം വരും. നമ്മെ കാണുന്നവരും കേൾക്കുന്നവരും അറിയുന്നവരും നമ്മിലൂടെ ദൈവത്തിന്റെ മഹത്വം രുചിച്ചറിയുവാൻ കഴിയുന്ന നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ രുചിച്ചറിയാൻ തുടങ്ങും. Praise the Lord. എന്നാൽ വചനം വളരെ വ്യക്തമായി പറയുന്നു, നമ്മൾ നീതിയെ ഇഷ്ടപ്പെടുന്നത് ശരിയാണ്, എന്നാൽ തിന്മയോട് മൃദു സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമുക്കൊരിക്കലും ശീതവാനോ ഉഷ്ണവാനോ ആകാൻ കഴിയുകയില്ല. ശീതോഷ്ണവാന്മാരായി മാറുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ അധപ്പതിക്കുവാനിടയായി തീരും. സ്വർഗം നമ്മെ സ്തോത്രമിന്റെ വായിൽ നിന്ന് ഉമിന്നു കളയുവാൻ ഇടയായി തീരുമെന്ന് എന്ന് വളരെ വ്യക്തമായി പറയുന്നു. പോരാ, എഫേസ്യലേഖകൻ പറയുന്നത് പോലെ നമ്മൾ എവിടെയാ മരിച്ചവരുടെ ഇടയിൽ കിടന്നുറങ്ങുന്നവരായി തീരും. നമുക്കൊരിക്കലും ദൈവിക അനുഗ്രഹം പ്രാപിക്കുവാൻ കഴിയുകയില്ല. നമ്മളൊരിക്കലും ദൈവത്തിൽ നിന്ന് ഒന്നും പ്രാപിക്കുകയില്ല എന്ന് സ്വർഗം വളരെ വ്യക്തമായി പറയുന്നു. നമുക്ക് സ്തോത്രം ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ലോത്ത് എന്ന ഒരു മനുഷ്യനെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. ലോത്തിനെ കുറിച്ച് സ്വർഗം പറയുന്നൊരു കാര്യമുണ്ടോ? അവൻ അബ്രഹാമിനോട് കൂടെ നടന്നതാണ്. അബ്രഹാം പറഞ്ഞത് കേട്ട് കൂടെ നടന്നുവെങ്കിലും സമ്പത്ത് അവന്റെ ജീവിതത്തിൽ ഒരു വ്യത്യാസം വരുത്തി. അവൻ വഴിതെറ്റി യാത്ര ചെയ്യുവാൻ ഇടയായി തീർന്നു. അവൻ കണ്ടെത്തിയ ദേശത്തെ കുറിച്ച് നമുക്ക് വായിക്കാം. 13:10.